Hello monks, welcome to Crypto Monkey. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ടെസ്റ്റ്നെറ്റ് എയർ ഡ്രോപ്പിൻ്റെ ഒരു കംപ്ലീറ്റ് ട്യൂട്ടോറിയലാണ്. അപ്പോൾ ആദ്യമേ തന്നെ ടെസ്റ്റ്നെറ്റ് എയർ ഡ്രോപ്പിൻ്റെ കംപ്ലീറ്റ് ട്യൂട്ടോറിയലിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള കാര്യമാണ് എത്രത്തോളം ഇതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാം. ഞാനത് തന്നെ തുടക്കം പറഞ്ഞിട്ട് തുടങ്ങാം, കാരണം ഒരുപാട് പേര് ചിലപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് തന്നെ തുടക്കം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കാം. അതായത് നമ്മൾ ഫസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റി ചാനൽ വഴി കൊടുത്തൊരു പ്രൊജക്റ്റ് ആയിരുന്നു. കഴിഞ്ഞ ഒരു 4 മാസം മുന്നേ കൊടുത്ത ഒരു പ്രൊജക്റ്റ് ആയിരുന്നു മൂവ്മെന്റ് ലാബ്സ് എന്നൊരു പ്രൊജക്റ്റ്. നമ്മളെല്ലാവരും പരമാവധി പുഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ പേർക്ക് ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി, അതായത് വളരെ പ്രോഫിറ്റ് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് ചെയ്തില്ല, കുറേ പേര് ചെയ്തു, കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ചെയ്തവർക്ക് മിനിമം 1 ലക്ഷം രൂപ വരെ ഒരു 4-5 മാസം കൊണ്ട് സമ്പാദിച്ചെടുത്തിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു ലോക്കൽ കമ്മ്യൂണിറ്റിയിൽ ഒരു 4 പേര് കൂടി ചെയ്തത് 10 ലാക്കിന് മേലെ ആയിട്ടാണ് തോന്നുന്നു അവർക്ക് പ്രോഫിറ്റ് കിട്ടിയത്, 4 പേര് കൂടി കിട്ടിയത്. ഒരൊറ്റ പ്രൊജക്റ്റിൻ്റെ കേസാണ് കേട്ടോ പറയുന്നത്. നമ്മളിതുവരെ 34ഓളം പ്രൊജക്റ്റ് ഇപ്പോൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ പ്രൊജക്റ്റുകൾ ഇനിയും വരാനുണ്ട്. 2025 വളരെ ആൻറ്റിസിപ്പേറ്റഡ് പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങളിപ്പോൾ കളർ പ്രഡിക്ഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് തരം സ്കാമുകൾ ഇഷ്ടം പോലെ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ആവശ്യം പോലെ സ്പ്രെഡ് ചെയ്ത് നിങ്ങൾ ഒരുപാട് ഫണ്ട് കൊണ്ട് അവിടെ കളയുന്നുണ്ട്. നിങ്ങൾ ഈ ആപ്പ് കയറ്റി കഴിഞ്ഞാൽ വെറുതെ കിട്ടുന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ പൈസ കൊണ്ട് കളയുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് നിങ്ങൾ നേരായ മാർഗത്തിലൂടെ ഒന്ന് വരാൻ, നിങ്ങൾ ഈ ഒരു ഫീൽഡ് ഒന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതൊരു ഇപ്പോഴും കിട്ടാക്കനിയായിട്ട് അറിയാത്ത ഒരുപാട് പേരുണ്ട്. നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ നോക്കുക. നമ്മൾ ഈ ക്രിപ്റ്റോ ഫീൽഡ് എല്ലാവരിലേക്കും എത്തിച്ചിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. ക്രിപ്റ്റോ എന്ന വാക്ക് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് സ്കാം സ്കാം എന്ന് വരുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്താ പറയണമെന്നല്ലേ, കാരണം 2025 ഇനിയെങ്കിലും ഉണർന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വളരെയധികം പിറകിലായി പോകും. അങ്ങനെ പിറകിലായി പോവാത്ത ഒരുപാട് നല്ലൊരു കമ്മ്യൂണിറ്റിയാണ് നമുക്ക് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാനലിലും അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും. വളരെ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് നമുക്കുള്ളത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ വന്ന് ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫുൾ ഇൻഫർമേഷൻ ഏറ്റവും ഫസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി ചാനലിലാണ്. ഈ ചാനലിൽ ജോയിൻ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് യൂട്യൂബ് ഇട്ടിട്ടുണ്ട് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സുകളും ഓരോ പ്രൊജക്റ്റിൻ്റെ അപ്ഡേറ്റുകളും എല്ലാം അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ചാനലിലാണ്. അപ്പോൾ ചാനലിൽ എന്തായാലും മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രോഫിറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാൻ വിചാരിക്കുന്നു. ഇത് ഒരു പ്രൊജക്റ്റ് മാത്രമല്ല, കുറേ പ്രൊജക്റ്റുകൾ ഇതിന് മുന്നേ സ്വന്തമായിട്ട് ടെസ്റ്റ്നെറ്റ് പ്രൊജക്റ്റ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എല്ലാവരും ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് എത്രത്തോളം പ്രോഫിറ്റ് ഒക്കെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും. കുറേ പേര് ഒരു ജോലിക്ക് പോലും പോകാതെ ഇത് മാത്രം ഒരു ഉപജീവന മാർഗമായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്. അതായത് അവർക്ക് കിട്ടുന്ന ഫണ്ട് എന്ന് പറയുന്നത് ഒരു പെർ ഇയർ ഒക്കെ കിട്ടുന്ന ഫണ്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ 20 ലക്ഷത്തിന് മേലേക്കായിരിക്കാം ചിലവർക്ക് കിട്ടുന്നത്. കാരണം അത്രത്തോളം പ്രോഫിറ്റബിൾ ആയ സീറോ റിസ്ക് എലമെന്റ്സ് ഉള്ള ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇതിലേക്ക് എത്താത്തത്. ഇതിലേക്ക് അറിഞ്ഞെത്തിയവർ ഇപ്പൊ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് അവരൊക്കെ സോഷ്യൽ മീഡിയ യൂസേജ് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ചോദിച്ചാൽ മതി. അവരൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ ടെലഗ്രാമും അതുപോലെ തന്നെ ഈ ടെസ്റ്റ്നെറ്റ് എയർഡ്രോപ്പിന്റെ പ്രോജക്റ്റിലാണ്. കാരണം അവർ ഇൻസ്റ്റാഗ്രാമിൽ സാധനം നോക്കാൻ സമയമില്ല. കാരണം അവർക്കത് അറിയാം, അവരത് അതിലൊന്നും നോക്കിയിരുന്നിട്ട് ഒരു ഉപകാരമില്ല എന്നറിയാം. കാരണം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള മണി മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ ഔട്ടുള്ളപ്പോൾ എന്തിനാണ് അവരത് സമയം കളയുന്നത്? സോ ഇനിയും നിങ്ങൾ വൈകിട്ടില്ല, ഒരുപാട് പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, ജോയിൻ ചെയ്യുക.
ഇതിനെക്കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് ബേസ് ട്യൂട്ടോറിയലാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാം സ്ക്രാച്ച് തൊട്ട് പറഞ്ഞുതരാണ് നോക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞു തരുന്നതിന് മുന്നായിട്ട് നമുക്കൊരു ചെറിയൊരു ക്രിപ്റ്റോയുടെ ഹിസ്റ്ററി തൊട്ട് പറഞ്ഞുതരാം. കാരണം ഇവിടെ കുറച്ച് ടേമുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. വളരെ ടഫാണെന്ന് വെച്ചാൽ ഒരു ടഫും ഇല്ല. വൺസ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രൊജക്റ്റുകളും ഈസിലി ഗ്രാബ് ചെയ്യാം. പിന്നെ ആരാണ് നിങ്ങൾക്ക് ഇതിന് ഫണ്ട് തരുന്നത്? കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതൊക്കെ ആര് വഴിയാണ് ഇതിൻ്റെ ഫണ്ട് വരുന്നത്? നിങ്ങൾക്ക് വെറുതെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും വെറുതെ ഫണ്ട് തരാനിരിക്കുവാണോ എന്നുള്ള എല്ലാ ഡൗട്ടുകളും നമ്മൾ ഈ വീഡിയോ ഈ ഒരു സീരീസിലൂടെ നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതാണ്. സോ നിങ്ങൾ ആരും പേടിക്കേണ്ട, നമ്മളൊപ്പം കൂടിയാൽ മതി. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ചേരുക, കമ്മ്യൂണിറ്റി ചേർന്നിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ആദ്യമേ പറഞ്ഞ പോലെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ടെസ്റ്റ്നെറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് പകരമായിട്ട് നമുക്കിതിൽ കുറച്ച് ടേംസുകളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ടേംസുകൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടെസ്റ്റ്നെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് നമുക്ക് ബ്ലോക്ക് ചെയിൻ അല്ലെങ്കിൽ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ടേംസുകൾ, USDT, Ethereum, bridging, swapping, ഇതൊക്കെ നമുക്ക് ചെറുതായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളവിടെ കാണുമ്പോൾ ഇത് എന്താ ചെയ്യുന്നതെന്ന് കൂടെ അറിയാൻ വരും. അപ്പോൾ നമ്മൾ ഒരു കംപ്ലീറ്റ് ബിഗിനർ ഫ്രണ്ട്ലി ആയ ഒരു ട്യൂട്ടോറിയലാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും വേണ്ടി അക്സെപ്റ്റ് ചെയ്യാവുന്ന ഒരു ട്യൂട്ടോറിയലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ വീഡിയോ സീരീസിലൂടെ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ 5ലധികം വീഡിയോസ് നമ്മുടെ ഈ സീരീസിൽ ഉണ്ടാവാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കഥ പോലെ നമുക്ക് കേട്ടിരിക്കാം. അതായത് 2008 നമ്മുടെ വേൾഡിൽ നല്ലൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരുന്നു. വേൾഡ് മൊത്തം ഉലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് 2009 സമയമായപ്പോൾ ജനുവരി 3-ാം തീയതിക്കായിട്ട് സതോഷി നക്കോമോട്ടോ എന്ന് പറഞ്ഞാൽ ഇതുവരെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാത്ത, അതൊരു മനുഷ്യനാണോ ഒരാളാണോ അതൊരു ഗ്രൂപ്പ് ഓഫ് ആണോ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആണോ എന്താണെന്ന് അറിയാത്ത ഒരു സതോഷി നക്കോമോട്ടോ എന്ന ഒരു സ്യൂഡോണിമിൽ അല്ലെങ്കിൽ ഒരു പേരിൽ ഒരു വ്യക്തി വരികയും ഒരു പേപ്പർ അവതരിപ്പിക്കുകയും ചെയ്തു. ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞൊരു പേപ്പർ അവതരിപ്പിക്കുകയും ചെയ്തു. അതായത് വേൾഡിലെ ആദ്യത്തെ ക്രിപ്റ്റോ കറൻസിയാണ്. നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും ബിറ്റ് കോയിൻ എന്നുള്ളത്. അപ്പോൾ വേൾഡിലെ ആദ്യത്തെ ക്രിപ്റ്റോ കറൻസിയാണ് ബിറ്റ് കോയിൻ എന്ന് പറയുന്നത്. അത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ടെക്നോളജി വന്നത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയാണ്. അപ്പോൾ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി 2009 വന്ന്, പണ്ട് മുതലേ തൊട്ട് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഉണ്ട്. പക്ഷേ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയും അതുപോലെ തന്നെ കോംപ്ലക്സ് മാത്തമാറ്റിക്സ് ഉപയോഗിച്ചിട്ട് കണ്ടെത്തിയ ഒരു ക്രിപ്റ്റോ കറൻസി ആയിരുന്നു എന്ത്, നമ്മുടെ ബിറ്റ് കോയിൻ എന്ന് പറയുന്നത്. നമ്മുടെ mother of all crypto currency എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയൊരു ക്രിപ്റ്റോ കറൻസിയാണ് എന്ത്, ബിറ്റ് കോയിൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇത് കണ്ടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പേയ്മെന്റ് സിസ്റ്റം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് എനിക്കും എൻ്റെ ഒരു ഫ്രണ്ടിനും നമുക്ക് പൈസ അയക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗൂഗിൾ പേ വഴി ട്രാൻസാക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ഒരു 10 രൂപ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ആ 10 രൂപ നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലോട്ടല്ല പോകുന്നത്, ആ ഫ്രണ്ട് എൻ്റെ ബാങ്കിലോട്ട് പോകുന്നു. അവിടെ പോയിട്ട് ഫണ്ട് ചെക്ക് ചെയ്യുന്നു. എൻ്റെ ബാങ്കിൽ ഫണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ബാങ്കിലോട്ട് പോകുന്നു, അല്ലേ? അപ്പോൾ ഇതൊരു സെർവർ ടു സെർവർ, അതായത് എൻ്റെ ഇടയിൽ രണ്ടാൾക്കാരുടെ പേയ്മെന്റ് സിസ്റ്റത്തിന്റെ ഇടയിൽ ആരുണ്ട്, ഒരു മിഡിൽ മാൻ ഉണ്ട്. ഈ മിഡിൽ മാൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ മിഡിൽ മാനെ നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ഒരു ഇൻഫ്ലേഷൻ വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നു, ചിലപ്പോൾ ഈ ബാങ്കുകൾ തന്നെ പൂട്ടിയിട്ട് പോകാം. അപ്പോൾ നമ്മുടെ ബാങ്കുകൾ പൂട്ടിയിട്ട് പോകുമ്പോൾ നമ്മുടെ ഫണ്ട് എന്ത് ചെയ്യും? നമ്മുടെ ഫണ്ട് ഒരു തിരിച്ച് കിട്ടാൻ പാകത്തിലല്ലാത്ത രീതിയിൽ, അതായത് നമ്മുടെ എല്ലാ ഫണ്ടും നമ്മൾ ഒരാളെ കൊണ്ട് വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഇപ്പോഴത്തെ രീതിയിലുള്ള ട്രഡീഷണൽ പേയ്മെന്റ് സിസ്റ്റം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് അപ്പോൾ ആ ഒരു ട്രഡീഷണൽ സിസ്റ്റത്തിനെ പറയുന്ന പേരാണ് സെൻട്രലൈസ്ഡ് പേയ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് സെൻട്രലൈസ്ഡ് ആയിട്ട് ഒരു വ്യക്തി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ, അല്ലെങ്കിൽ ഒരു കമ്പനി ഉണ്ട്. നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ കേസിൽ പറഞ്ഞു ഒരു ബാങ്ക് ഉണ്ടാവും. അപ്പോൾ ഒരു ബാങ്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പേയ്മെന്റ് സിസ്റ്റത്തിനെ നിയന്ത്രിക്കുന്നത്. നമ്മുടെ ഈ ക്രിപ്റ്റോ കറൻസി വന്നതോടുകൂടി അതിനെ ഡീസെൻട്രലൈസ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഈ ഒരു ഇടയിലുള്ള മിഡിൽ മാനെ എടുത്ത് കളയുകയും അതിന് പകരമായിട്ട് പിയർ ടു പിയർ, അതായത് ഞാനും എൻ്റെ ഫ്രണ്ടും ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എന്തുണ്ടാവില്ല, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ബാങ്കോ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനോ ഒന്നുമില്ലാതെ ഒരു പേഴ്സൺ ടു പേഴ്സൺ ട്രാൻസാക്ഷൻ ചെയ്യാവുന്ന ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ക്രിപ്റ്റോ കറൻസി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, ബിറ്റ് കോയിൻ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഇത് ട്രാൻസ്പെറൻ്റ് ആണ്. ട്രാൻസ്പെറൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആര് ട്രാൻസാക്ഷൻ ചെയ്താലും നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലെഡ്ജറിൽ നമുക്ക് ഈ ബ്ലോക്ക് ചെയിനിൽ പോയി നമുക്ക് കാണാൻ പറ്റും. അതായത് ഞാൻ ഒരാൾക്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ആളുടെ ID എന്ത് ചെയ്യും, നമുക്കിവിടെ ബ്ലോക്ക് ചെയിനിൽ നമുക്ക് കാണാൻ പറ്റും. ഞാൻ എല്ലാ ടേംസിലേക്കും പോകുന്നില്ല. ബ്ലോക്ക് ചെയിനൊക്കെ എന്താണെന്ന് നമുക്ക് സെപ്പറേറ്റ് വീഡിയോയിൽ നമുക്ക് ക്രിപ്റ്റോയുടെ സീരീസ് ഒക്കെ തുടങ്ങും, നമുക്ക് എന്തായാലും അത് എക്സ്പ്ലെയിൻ ചെയ്യാം. എല്ലാ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് പിന്നെ അടുത്ത ഒരു കേസ് എന്തിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റഡ് സപ്ലൈ ആണ് നമുക്ക് ബിറ്റ് കോയിൻ ഉള്ളത്. ആകെ 21 മില്യൺ മാത്രമാണ് നമുക്ക് എന്തുള്ളത്, ലിമിറ്റഡ് സപ്ലൈ ഉള്ളത്. എന്തുകൊണ്ട് ഇതൊരു ക്രൂഷ്യൽ എലമെന്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ not INR നമ്മുടെ പബ്ലിഷ് ചെയ്യുന്ന ആരാണ്, നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരുപാട് നോട്ടുകൾ ഇങ്ങനെ അച്ചടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൊമാലിയയിലും അല്ലെങ്കിൽ മറ്റുള്ള സിംബാബ്വേയിലൊക്കെ നമ്മൾ ഈ ക്രൈസിസ് കണ്ടതാണ്. ഒരു അനിയന്ത്രിതമായിട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഈ നോട്ടുകളൊക്കെ അച്ചടിച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും, ഇൻഫ്ലേഷൻ സംഭവിക്കും. അതായത് പണപ്പെരുപ്പം കൂടും. പണപ്പെരുപ്പം കൂടുന്നതിനൊപ്പം എന്ത് ചെയ്യും, ഈ പൈസയ്ക്ക് വാല്യൂ ഇല്ലാതാവും അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ ഇൻഫ്ലേഷൻ ഒഴിവാക്കാനായിട്ട് ചെയ്യുന്ന മെത്തേഡാണ് എന്ത്, ഒരുപാട് കറൻസി അച്ചടിക്കുക, അങ്ങനെ ആ കറൻസിയുടെ വാല്യൂ തന്നെ ഇല്ലാതാവും ചെയ്യുക. അപ്പൊ നമുക്ക് ഒരിക്കലും നമുക്ക് ഈ സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിനെ ജീവിതകാലം മൊത്തം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റില്ല. കാരണം മുന്നോട്ട് പോകും തോറും ഈ ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിനെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ ലിമിറ്റഡ് സപ്ലൈ ഉള്ള ബിറ്റ് കോയിൻ വരികയും ഈ 21 മില്യൺ ബിറ്റ് കോയിൻ എന്ന് പറയുന്നത് നമുക്ക് ഒറ്റയടിക്ക് കിട്ടാവുന്ന വിധത്തിൽ ഉണ്ടാക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ബിറ്റ് കോയിൻ മൈനിങ് എന്ന് കേട്ടിട്ടുണ്ടാവും. മൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഒരാൾ ചെന്നിട്ട് കുഴി കുത്തിയിട്ടേക്കുന്ന പരിപാടിയല്ല മൈനിങ് എന്ന് പറയുന്നത്. ഈ ഒരു മൈനിങ്ങിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ അപ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് കമ്പ്യൂട്ടേഴ്സ് ഇരിക്കുന്നുണ്ടാവും. ആ കമ്പ്യൂട്ടേഴ്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുകൾ, നമ്മൾ മാനുവലായിട്ടല്ല വർക്ക് ചെയ്യുന്നത്, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സോഫ്റ്റ്വെയർ വെച്ച് വർക്ക് ചെയ്യാൻ പറ്റും. ആ കമ്പ്യൂട്ടേഴ്സ് ആണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു ട്രാൻസാക്ഷൻ എന്ത് ചെയ്യുന്നത്, അപ്രൂവ് ചെയ്യുന്നത്. അങ്ങനെ അപ്രൂവ് ചെയ്യുന്നതിലൂടെ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാൻസാക്ഷൻ അപ്രൂവ് ചെയ്യുന്ന വഴി അവരാ ഒരു ബ്ലോക്കിനെ ഈ ഒരു ചെയിനിലേക്ക്, ബിറ്റ് കോയിൻ്റെ ചെയിനിലേക്ക് എന്ത് ചെയ്യുന്നു, ആഡ് ചെയ്യുന്നു. ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലോക്ക് ചെയിൻ ആണ്. ഓക്കെ, ബ്ലോക്ക് ചെയിൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് ബ്ലോക്കുകൾ അടക്കി അടക്കി വെച്ചിരിക്കുന്നു. അതിനൊക്കെ എന്ത് ചെയ്യുന്നു, ഓരോ ബ്ലോക്കിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുന്നു, കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അതാണ് ബ്ലോക്ക് ചെയിൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ബിറ്റ് കോയിൻ എന്ന് പറയുന്നത് ഒരു ബ്ലോക്ക് ചെയിൻ ആണ്. ബിറ്റ് കോയിൻ ബ്ലോക്ക് ചെയിൻ്റെ ഒരു റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കോയിൻ ആണ് എന്ത്, ബിറ്റ് കോയിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് പേരുകളും ഒന്ന് തന്നെയാണ്. അതായത് എന്തുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മളിവിടെ ഒരുപാട് ബ്ലോക്ക് ചെയിൻ പരിചയപ്പെടും. അപ്പോൾ അതിൻ്റെയൊക്കെ ബ്ലോക്ക് ചെയിൻ്റെ പേരും അതുപോലെ തന്നെ അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന കോയിൻ്റെ പേരും ഡിഫറെൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് എതീറിയമാണ്. എതീറിയത്തിൻ്റെ കോയിൻ്റെ പേര് നമ്മൾ ഈത്തർ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എതീറിയം എന്ന് പറഞ്ഞൊരു ബ്ലോക്ക് ചെയിൻ ആണ്, ഈത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കോയിന്റെ പേരാണ്. അപ്പോൾ ഇങ്ങനെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് ബിറ്റ് കോയിൻ എന്ന് പറയുന്നത് ഒരു ബ്ലോക്ക് ചെയിൻ ആണ്. അതുപോലെ തന്നെ ബിറ്റ് കോയിൻ എന്ന് പറയുന്നത് ആ ഒരു ബ്ലോക്ക് ചെയിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കോയിൻ കൂടിയാണ്. അടുത്തൊരു പോയിന്റ് പറയുന്നത് ഇതിനെ ഗ്ലോബലായിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയിട്ട് എന്ത് ചെയ്യാം, ഇതിനെ ആക്സസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരു കൺട്രിയിൽ നിങ്ങൾക്ക് ബാങ്കിന് കേസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു കൺട്രിയിലെ ബാങ്കിൽ നിന്ന് ചിലപ്പോൾ മറ്റൊരു കൺട്രിയിലേക്ക് പോയി ചിലപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് GPay ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ഇത് എവിടെ, ഈ രാജ്യത്തിന്റെ എവിടെ വേണമെങ്കിലും പോയിക്കോ, ഈ ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും പോയിക്കോ, നിങ്ങൾക്ക് ഒരു ഇന്റർനെറ്റ് കണക്ഷൻ മാത്രം മതി ഒരാളിലേക്ക് ട്രാൻസാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ബിറ്റ് കോയിൻ ഇത്രയധികം പോസിറ്റിവിറ്റി ഉള്ള പോലെ തന്നെ അതിന് കുറച്ച് ഡ്രോബാക്ക് ഉണ്ട്, അതായത് കുറച്ച് പോരായ്മകൾ. ഏറ്റവും വലിയൊരു പോരായ്മയായിരുന്നു അതായത് ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത്. അതായത് ഫീസ് എന്ന് പറഞ്ഞ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ വിളിക്കുന്ന പേര് ഗ്യാസ് ഫീ എന്നാണ്. എന്താണ് ഗ്യാസ് ഫീ? അതായത് ഞാനും എൻ്റെ ഫ്രണ്ടും തമ്മിൽ ഒരു ബിറ്റ് കോയിൻ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലേക്ക് ഞാൻ ബിറ്റ് കോയിൻ അയക്കുമ്പോൾ ഈ ഒരു ട്രാൻസാക്ഷൻ അപ്രൂവ് ചെയ്യാനായിട്ട് എന്തിരിക്കുന്നത്, ഞാൻ പറഞ്ഞു മൈനേഴ്സ് ഇരിക്കുന്നുണ്ട് പുറത്ത്. ഈ മൈനേഴ്സ് ആണ് ഈ ട്രാൻസാക്ഷൻ അപ്രൂവ് ചെയ്യുന്നത്. ഈ മൈനേഴ്സിന് നമ്മുടെ ട്രാൻസാക്ഷൻ ചെയ്യുന്നതിലൂടെ അവർക്ക് നിന്ന് ഒരു ഫീ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ബാങ്ക് ത്രൂ നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഇയറിൽ ഒരൊറ്റ പ്രാവശ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ബാങ്ക് നമ്മളിൽ നിന്ന് ഒരു സർവീസ് ചാർജ് പിടിക്കുന്നുണ്ട്. 500 തൊട്ട് 1000 വരെ ഒരു റുപ്പീസ് ഉള്ളത് നമുക്ക് എന്തെങ്കിലും ഒരു സർവീസ് ചാർജ് നമ്മളിൽ നിന്ന് പിടിച്ചിട്ട് പോകുന്നുണ്ട്. സോ അങ്ങനത്തെ കേസോ അതുപോലെ തന്നെ അത് നമ്മൾ ഏറ്റവും ഇയർ എൻഡിങ്ങിലാണ് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും ബിറ്റ് കോയിൻ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അയക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നമ്മളൊരു ഫീ നമ്മൾ ഈ ഒരു വാലിഡേറ്ററിന് അല്ലെങ്കിൽ ഒരു മൈനറിന് നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതിൽ പറയുന്ന ചില ടേമുകളൊക്കെ ഞാനൊരു വളരെ സിംപ്ലിഫൈ ചെയ്ത് പറയുന്നതാണ്. അതിൽ ചില കാര്യങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, കുറച്ച് ലോജിക് മിസ്റ്റേക്സ് ഉണ്ടാകും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇത്ര ഓപ്പൺ ആയിട്ട് ലിബറൽ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത്, മൈനറിൽ അല്ലെങ്കിൽ മൈനറിനാണ് കിട്ടുന്നുള്ള കാര്യങ്ങൾ. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈസി ആയിട്ട് മനസ്സിലാക്കാനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ രണ്ട് പേരിൽ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരാളിൽ നിന്ന് മൈനർ അല്ലെങ്കിൽ ഒരു വാലിഡേറ്റർ ഇരിക്കുന്നുണ്ട്. ആ വാലിഡേറ്ററിന് നമ്മളൊരു ഫീ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ചില സമയത്ത് ഈ ഫീ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു $2 $3 ഒക്കെ ആയിരിക്കാം. അതായത് ചിലപ്പോൾ നമ്മൾ $10 ആണ് നമ്മൾ ഒരാളിലേക്ക് അയക്കുന്നത് വിചാരിക്കുക. ഈ $10 അയക്കുമ്പോൾ ഇതിൽ നിന്ന് $2 ഈ ഒരു വാലിഡേറ്ററിന് പോകും. അത് ചിലപ്പോൾ $50 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. $5, $10, $50. അതായത് നെറ്റ്വർക്കിന്റെ കഞ്ചഷൻ അനുസരിച്ച്, അതായത് ഈ ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്നത് ഒരു ചെയിൻ ആണ്, അതൊരു നെറ്റ്വർക്കാണ്. ഈ നെറ്റ്വർക്കിന്റെ ഉള്ളിലേക്ക് അതൊരു പൈപ്പായിട്ട് എടുത്തു കഴിഞ്ഞാൽ, അതിനുള്ളിലേക്ക് ഒരാൾ മാത്രം ആ പൈപ്പിൻ്റെ ഉള്ളിലൂടെ പോകണമെങ്കിൽ ഈസി ആയിട്ട് കടന്നു പോകും. അപ്പോൾ നമുക്ക് അത്ര തിരക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഹോൾ എടുത്തു കഴിഞ്ഞാൽ അത്ര തിരക്കില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ആ ഒരു വ്യക്തി ഈസി കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നെറ്റ്വർക്ക് കൺജസ്റ്റഡ് അല്ല എന്നർത്ഥം. നെറ്റ്വർക്ക് കൺജസ്റ്റഡ് ആണെന്നുണ്ടെങ്കിലോ, അപ്പോൾ നെറ്റ്വർക്ക് കൺജസ്റ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ ഫീ അവിടെ ഗ്യാസ് ഫീ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ഒരു 0.5 cents to $2 വരെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുക ഗ്യാസ് ഫീ ആയിട്ട് വരുന്നത്. പക്ഷേ നെറ്റ്വർക്ക് കൺജസ്റ്റഡ് ആണ്, ഒരേ സമയം ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒരുപാട് പേര് തിക്കി കടന്നു പോകാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റും ആ നെറ്റ്വർക്ക് കൺജസ്റ്റഡ് ആവുകയും അപ്പോൾ ഗ്യാസ് ഫീസ് വളരെയധികം കൂടുകയും ചെയ്യും. അപ്പോൾ ചിലപ്പോൾ $10 തൊട്ട് $50 അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് മേലേക്കൊക്കെ ഗ്യാസ് ഫീസായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ ആകെ $10 ചിലപ്പോൾ ഞാനൊരു വ്യക്തിക്ക് അയക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ $10 ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ഗ്യാസ് ഫീ ആയിട്ട് മാത്രമായി പോകുന്നു വരും. അപ്പോൾ ഈ ഒറ്റ പൈസ പോലും ഈ ഒരു റിസീവറിന് കിട്ടാത്ത അവസ്ഥയുണ്ടാവുക. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഡ്രോബാക്കുകൾ ഉള്ളപ്പോൾ ഈ ഉയർന്ന ഗ്യാസ് ഫീസും അതുപോലെ തന്നെ സ്ലോ ട്രാൻസാക്ഷൻ ടൈം മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ചിലപ്പോൾ ഒരു ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അയക്കാനായിട്ട് ചിലപ്പോൾ 10 മിനിറ്റിന് മേലെയോ അല്ലെങ്കിൽ 1 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നെറ്റ്വർക്കിൻ്റെ കൺജഷൻ, നേരത്തെ പറഞ്ഞ പോലെ നെറ്റ്വർക്കിൻ്റെ കൺജഷൻ അനുസരിച്ചായിരിക്കും എത്ര ടൈം എടുക്കുന്നു വന്നാലും ഒരു ആവറേജ് ടൈമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇത്രത്തോളം ഇങ്ങനെ ഒരു ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട്, അതായത് ടൈം എടുക്കും, അതുപോലെ തന്നെ ഉയർന്ന ഗ്യാസ് ഫീസ് ഇങ്ങനെയുള്ള, പക്ഷേ സെക്യൂരിറ്റി കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്തൊരു കോയിനാണ് ബിറ്റ് കോയിൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പേരും അതിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഒരു ബിറ്റ് കോയിന് വില $1 ലക്ഷം ആണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. അപ്പൊ ഇങ്ങനെ കുറച്ച് ഡ്രോബാക്സ് ഉള്ളത് കൊണ്ട് മറ്റു ചില കമ്പനികൾ എന്ത് ചെയ്യാൻ തുടങ്ങി, അതായത് ഇതിന്റെ മേലേക്ക് ഇതൊരു സ്റ്റാർട്ടിങ് ആയിരുന്നു, ബിറ്റ് കോയിൻ ഇട്ടത് ഒരു റെവല്യൂഷൻ ആയിരുന്നു. ഇനി അതിന്റെ ബാക്കിൽ കൂടെ മറ്റു ആളുകൾ എന്ത് ചെയ്യുന്നത്, പുതിയ പുതിയ കോയിൻസ് അല്ലെങ്കിൽ പുതിയ പുതിയ ബ്ലോക്ക് ചെയിൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് ബിറ്റ് കോയിന് ശേഷം വന്ന ഒരുപാട് ബ്ലോക്ക് ചെയിനുകളൊക്കെ എക്സാമ്പിൾ ആയിരുന്നു നമുക്ക് XRP കേട്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ മൊണേറോ, XMR എന്ന് പറഞ്ഞ കോയിൻ, അതുപോലെ തന്നെ സ്റ്റെല്ലാർ, ലൈറ്റ് കോയിൻ, ഇങ്ങനെയുള്ള ഒരുപാട് ബ്ലോക്ക് ചെയിനുകൾ മാർക്കറ്റിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ ഇവരൊക്കെ എന്ത് ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഫോക്കസ് ചെയ്തത് നമ്മുടെ ഓൾറെഡി നമ്മുടെ ബിറ്റ് കോയിൻ ഉണ്ട്, അതിൻ്റെ സ്പീഡിനെയും പ്രൈവസിനെയും അതുപോലെ തന്നെ അതിൻ്റെ എഫിഷ്യൻസിനെയും ഒക്കെ കൂട്ടാനായിട്ടുള്ള ആ ഒരു മെത്തേഡ് മാത്രമാണ് എന്ത് ഇവരുടെ ബ്ലോക്ക് ചെയിനോട് ഉദ്ദേശിച്ചത്. അത് അത്ര നാൾ വരെ ഒരു ബ്ലോക്ക് ചെയിൻ 1.0 എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനുശേഷമാണ് 2015 ഒരു റെവല്യൂഷണറി ആയിട്ട് നമ്മുടെ വൈറ്റാലിക് ബ്യൂട്ടറിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എതീറിയം കൊണ്ട് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ എതീറിയം അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിന് നമ്മൾ റെവല്യൂഷൻ, നമ്മൾ 2.0 ബ്ലോക്ക് ചെയിൻ 2.0 വേണമെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ വിളിക്കാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാൾ വരെ നമ്മൾക്ക് എന്ത് ചെയ്യുന്നുണ്ടെന്നില്ല, നമുക്കൊരു പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലോക്ക് ചെയിൻ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം വന്നായിരുന്നു ഒരു പ്രോഗ്രാമബിൾ ആയ ഒരു ബ്ലോക്ക് ചെയിൻ എന്ത് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിനാണ് നമ്മൾ എന്ന് പറയുന്നത് എതീറിയം എന്ന് പറയുന്നത്. അപ്പൊ ഇത്ര നേരം പറഞ്ഞതിനെ കുറച്ചുകൂടി സിംപ്ലി ആക്കി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഈ ബിറ്റ് കോയിനെ നമുക്കൊരു വലിയൊരു ട്രീ ആയിട്ട് എടുക്കാം. അതായത് അതൊരു ഏൻഷ്യൻ ട്രീ ആണ്, വലിയ ഡീപ്പ് റൂട്ടുകളുള്ള ഒരു വലിയൊരു കൂറ്റൻ ട്രീ ആണെന്ന് വിചാരിക്കുക. അപ്പൊ ആ ട്രീയുടെ മെയിൻ പർപ്പസ് എന്ന് വെച്ചാൽ കുറെ മണി സ്റ്റോർ ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ പുറത്ത് അതിന്റെ മേലെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മെയിൻ പർപ്പസ് കുറച്ച് മണി സ്റ്റോർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിന്റെ പുറത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ചെറുതായിട്ട് കുറച്ച് ചെറിയ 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 ചില്ലകളൊക്കെ ഉണ്ടായിരുന്നു. വലിയ നീട്ടത്തിലുള്ള വലിയ കനമുള്ള ചില്ലകളൊന്നും അതിനുണ്ടായില്ല. ഒരു വലിയൊരു ഒറ്റയാൻ തടി ഇങ്ങനെ നിന്ന് നിൽക്കുന്ന പോലെ ട്രീ ആയിട്ട് അതിനെ സങ്കല്പിക്കുക. പക്ഷേ തൊട്ടപ്പുറത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിന് സെപ്പറേറ്റ് ആയിട്ട് വേറെ കുറച്ച് ട്രീകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്ര സ്റ്റാൻഡ് ഔട്ട് ചെയ്തില്ല. സ്റ്റാൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ 2015 വന്ന ഒരു വലിയൊരു ട്രീ ആയിരുന്നു എതീറിയം എന്ന് പറയുന്നത്. എതീറിയം എന്ന് പറയുന്നത് ആദ്യം ഒരു ചെറിയ ട്രീ ആയിരുന്നു, പിന്നീട് ഇത് വളർന്ന് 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 വന്നു. അപ്പൊ ഈ എതീറിയം ട്രീ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ജോലി അവസരങ്ങൾ കൊടുക്കാനുണ്ടായത്. നമുക്കൊരു അനലോഗി ആയിട്ട് എടുക്കാട്ടോ പറയുന്നതൊക്കെ.
ജോലി അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ മരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, നിങ്ങൾക്ക് വല്ല കൊത്തുപണികൾ ചെയ്യാം, നിങ്ങൾക്ക് പുതിയ ബ്രാഞ്ചസ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് സെപ്പറേറ്റ് ഈ മരം തന്നെ മരത്തിൻ്റെ ആൾക്കാരോട് ഇൻവൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഇതിലേക്ക് വന്നുകൊണ്ട്, അതായത് ബിറ്റ് കോയിന് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായില്ല. പക്ഷേ എതീറിയം കൊണ്ടുവന്നപ്പോൾ ഇതിനുള്ളിലെ ആൾക്കാരുകൾക്ക് പുതിയ പുതിയ സൊല്യൂഷൻസ് ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അതിനെ നമ്മൾ എന്ത് പറയുന്നു? ഡാപ്സ് എന്ന് പറയാം. ഡാപ്സ് എന്ന് പറഞ്ഞാൽ ഡീസെൻട്രലൈസ്ഡ് അപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ ഡിഫൈ, ഡീസെൻട്രലൈസ്ഡ് ഫിനാൻസ് സിസ്റ്റംസ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്തു, എതീറിയത്തിൻ്റെ ഉള്ളിലൂടെ ഉണ്ടായി വന്നു. അപ്പോൾ എതീറിയം ഇങ്ങനെ ഡേ ബൈ ഡേ ഇങ്ങനെ വലുതായി വലുതായി വന്നുകൊണ്ടിരുന്നപ്പോൾ എന്താ പറയുന്നത്, ഇതിൻ്റെ നെറ്റ്വർക്ക് എന്ത് ചെയ്തു, കൺജസ്റ്റഡ് ആയിട്ട് വന്നു. അപ്പോൾ കുറച്ച് ഫീസ് കുറവുണ്ട്, നല്ല രീതിയിലുള്ള ഫാസ്റ്റ് നെറ്റ്വർക്കാണ്, സ്മാർട്ട് കോൺട്രാക്ട് യൂസ് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് എതീറിയത്തിനുണ്ടെന്നുണ്ടെങ്കിലും ഇതിനെ നെറ്റ്വർക്കും പതുക്കെ പതുക്കെ കൺജസ്റ്റഡ് ആയി വന്നപ്പോൾ മറ്റു ചില കമ്പനീസ് ഇതിനെങ്ങനെ ടാക്കിൾ ചെയ്യാന്ന്, എതീറിയത്തിന്റെ ഈ മരത്തിന്റെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഇതിനെങ്ങനെ ടാക്കിൾ ചെയ്യാന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങി. അപ്പൊ ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പോഴാണ് നമുക്ക് ലെയർ 2 സൊല്യൂഷന്റെ വരവ് വരുന്നത്. എന്താണ് ലെയർ 2 എന്ന് പറയുന്നതിന് മുന്നേ നമുക്ക് ലെയർ 1 എന്താണെന്ന് മനസ്സിലാക്കണ്ടേ, ലെയർ 0 എന്താണെന്ന് മനസ്സിലാക്കണ്ടേ. അപ്പൊ ലെയർ 1 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിറ്റ് കോയിൻ എടുത്തില്ലേ, വലിയ ട്രീ എന്ന് പറഞ്ഞില്ലേ, ആ ബിറ്റ് കോയിൻ തന്നെ എന്താണ്, ഒരു ലെയർ 1 സൊല്യൂഷൻ ആണ്. അതുപോലെ തന്നെ എതീറിയം എടുത്തില്ലേ, അതൊരു ലെയർ 1 സൊല്യൂഷൻ ആണ്. സൊളാന ഒരു എക്സാമ്പിൾ ആണ്, അതൊരു ലെയർ 1 സൊല്യൂഷൻ ആണ്. അപ്പൊ ഇവരൊക്കെ ഓരോ ട്രീകളായിട്ട് സങ്കല്പിക്കുക. ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞ ട്രീ ഒരു ലെയർ 1, എതീറിയം ഒരു ലെയർ 1, സൊളാന ഒരു ലെയർ 1, ബൈനാൻസിന്റെ സ്മാർട്ട് ചെയിൻ ഒരു ലെയർ 1, അവലാഞ്ച് സ്മാർട്ട് ചെയിൻ ഒരു ലെയർ 1. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താണ് ലെയർ 1 സൊല്യൂഷന് കുറച്ച് എക്സാമ്പിൾ ആണ്. ലെയർ 2 സൊല്യൂഷൻസ് വരുമ്പോൾ ഈ ഒരു ലെയർ 1 ട്രീയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന സിസ്റ്റംസ്, അതായത് സപ്പോസ് വിചാരിക്കുക നമുക്ക് പറഞ്ഞു ഈ എതീറിയം എന്ന് പറഞ്ഞൊരു ട്രീ എടുത്തു. എതീറിയം ട്രീ എടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്ത് പറ്റി, ഒരുപാട് നെറ്റ്വർക്ക് കൺജഷൻ വന്നപ്പോൾ എന്ത് ചെയ്തു, അവിടെ ഡെവലപ്പേഴ്സ് കുറേ പേര് വന്നിട്ട് എന്ത് ചെയ്തു, നമുക്ക് ഇതിൽ നിന്നൊരു നല്ലൊരു വലിയൊരു ബ്രാഞ്ച് ഡെവലപ്പ് ചെയ്യണം. ആ ബ്രാഞ്ച് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ എതീറിയം ട്രീയുടെ ഉള്ളിൽ വരുന്ന നെറ്റ്വർക്ക് കൺജഷനൊക്കെ കുറച്ചിട്ട് ഒരുപാട് ഫീസ് കുറച്ച് കൂടുതലുള്ള നെറ്റ്വർക്കാണ് എതീറിയം എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി കുറച്ചിട്ട് കുറച്ച് സിംപ്ലിഫൈ ചെയ്ത് വളരെ ചുരുങ്ങിയ എമൗണ്ടിൽ ഫീ കൊണ്ടുവരാനായിട്ട് എന്ത് ചെയ്യണം, ശ്രമിക്കുക എന്നുള്ള കൺസെപ്റ്റിൽ എന്ത് ചെയ്തു, പുതിയ പുതിയ കമ്പനീസ് വരാൻ തുടങ്ങി. അതിനെയാണ് നമ്മൾ ലെയർ 2 സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ ആണ് ആർബിട്രം, ഒപ്റ്റിമിസം എന്നൊക്കെ പറയുന്നത്. ഒരുപാട് ലെയർ 2 സൊല്യൂഷൻസ് ഉണ്ട്. അപ്പൊ എന്താണ് ഇവർ ചെയ്യുന്നത് വെച്ചാൽ, നമ്മളൊരു സിമ്പിളായിട്ട് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, എതീറിയം നെറ്റ്വർക്കിൽ ഞാൻ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എനിക്ക് ഫീ ആയിട്ട് ചിലപ്പോൾ $2 മുതൽ $5 വരെ ആകുന്നു എന്നുണ്ടെങ്കിൽ, ഇതേ സമയം ഞാൻ ലെയർ 2 സൊല്യൂഷൻസ്, അതായത് ലെയർ 2 എന്ന് പറയുന്നത് എന്താണ്, ഒരു ബ്ലോക്ക് ചെയിൻ തന്നെയാണ്. എതീറിയം ഒരു ബ്ലോക്ക് ചെയിൻ ആണ്, സൊളാന ഒരു ബ്ലോക്ക് ചെയിൻ ആണ്. അതുപോലെ തന്നെ എതീറിയത്തിന്റെ ഉള്ളിൽ വരുന്ന ലെയർ 2 സൊല്യൂഷൻസ് ആയ ആർബിട്രം, ഒപ്റ്റിമിസം എന്നുള്ള ഓരോ ബ്ലോക്ക് ചെയിൻ എന്താണ്, ഓരോ ബ്ലോക്ക് ചെയിൻ തന്നെയാണ്. സപ്പോസ് വിചാരിക്കുക നമ്മൾ ആർബിട്രത്തിലൂടെ അല്ലെങ്കിൽ ഒപ്റ്റിമിസത്തിലൂടെ നമ്മളൊരു ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ നമുക്ക് ഫീസായിട്ട് വരുന്നത് വരും $0.01 അല്ലെങ്കിൽ $0.001. അത്രയും ചുരുങ്ങിയ ചെറിയ എമൗണ്ടുകൾ മാത്രമായിരിക്കും എന്ത് ചെയ്യുന്നത്, നമുക്കവിടെ ഫീ ആയിട്ട് ഒരു ട്രാൻസാക്ഷൻ വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ എന്തത് ഒരുപാട് പേര് ലെയർ 2 സൊല്യൂഷൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് മാറി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഈ എതീറിയം എന്ന് പറഞ്ഞൊരു വലിയ ട്രീയുടെ വളർച്ച എന്ന് പറയുന്നത് ഒരു സ്പോണ്ടേനിയസ് അല്ലെങ്കിൽ ഒരു എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് ആയി മാറി. കാരണം അതിനെ മറ്റുള്ള ബ്ലോക്ക് ചെയിനൊക്കെ സ്റ്റാൻഡ് ഔട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് എതീറിയം ബ്ലോക്ക് ചെയിനിൽ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കൺസെപ്റ്റ് മനസ്സിലായിട്ടുണ്ടാവും എന്തിനാണ് നമുക്ക് എന്ത് ബിറ്റ് കോയിൻ ഉണ്ടായിരുന്നത്, അതിൻ്റെ എന്തൊക്കെ മറികടക്കാനാണ് എതീറിയം എന്ന് പറഞ്ഞ ഒരാൾ വന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വിട്ടുപോയ ഒരു കാര്യമാണ് ലെയർ സീറോ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ലെയർ സീറോ നമുക്ക് അത്ര ഒരു പരിചിതമായിരിക്കില്ല. നമ്മൾക്ക് പോൾക്കാ ഡോട്ട് അങ്ങനെ പറഞ്ഞ അവലാഞ്ചയുടെ തന്നെ കുറച്ച് ലെയർ സീറോ സൊല്യൂഷൻ ഉണ്ട്. അതായത് ഈ ഓരോ നമ്മൾ അതിനൊക്കെ നമുക്ക് ഒരു അനലോഗി ആയിട്ട് എടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന നമ്മുടെ സോയിലില്ലേ, നമ്മുടെ താഴെയുള്ള നമ്മുടെ മണ്ണില്ലേ, ഈ മണ്ണിനെ നമുക്ക് എന്ത് വേണമെങ്കിൽ വിളിക്കാം, ഈ ലെയർ സീറോ സൊല്യൂഷൻ എന്ന് വിളിക്കാം. അതായത് ഈ മണ്ണാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ നമ്മൾ ലെയർ 1 സൊല്യൂഷൻ ആയ ഒരു ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞൊരു ട്രീ എടുക്കുകയാണെങ്കിൽ, എതീറിയം എന്ന് പറഞ്ഞൊരു ട്രീ എടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു മണ്ണല്ലേ. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം, ലെയർ സീറോ സൊല്യൂഷൻ വിളിക്കാം. അതിന് കുറേ എക്സാമ്പിളുടെ പോൾക്കാ ഡോട്ടൊക്കെ. അപ്പോൾ ഈ ലെയർ 2 സൊല്യൂഷൻ എന്താണെന്ന് മനസ്സിലായി, ലെയർ 1 സൊല്യൂഷൻ എന്താണെന്ന് മനസ്സിലായി, ലെയർ 0 സൊല്യൂഷൻ എന്താണെന്ന് മനസ്സിലായി. നിങ്ങൾ ഡീപ്പായിട്ട് പഠിക്കാൻ നിൽക്കണ്ട, ഞാനൊരു ചെറിയ ഓവർവ്യൂ മാത്രമാണ് പറഞ്ഞിരുന്നത്. ഈ ടേമുകളൊക്കെ പഠിച്ചു വെക്കുക, എന്തൊക്കെയാണ് ലെയർ 0, ലെയർ 1, ലെയർ 2 എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ നമ്മൾ ലെയർ 1 സൊല്യൂഷനായ എതീറിയത്തിന്റെ കേസ് പറഞ്ഞപ്പോൾ എതീറിയത്തിൽ ഉണ്ടായിരുന്ന എതീറിയത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ ഓരോ ബ്ലോക്ക് ചെയിനെ റെപ്രസെന്റ് ചെയ്യുന്നതിനായിട്ട് എന്ത് ചെയ്യും, മോസ്റ്റ് ടൈമിൽ എന്ത് ചെയ്യും, അതിനൊരു കോയിൻ ഉണ്ടാവും. എല്ലാ സമയത്തും ഉണ്ടാവില്ല, ഭൂരിഭാഗം ബ്ലോക്ക് ചെയിനുകൾക്ക് സ്വന്തമായിട്ടൊരു കോയിൻ ഉണ്ടാവും. ബിറ്റ് കോയിന് BTC അല്ലെങ്കിൽ ബിറ്റ് കോയിൻ എന്ന കോയിൻ, എതീറിയത്തിന് ഈത്തർ അല്ലെങ്കിൽ ETH എന്ന് പറഞ്ഞ കോയിൻ. അതുപോലെ തന്നെ എതീറിയം എന്ന് പറഞ്ഞ ട്രീയുടെ ഉള്ളിൽ വരുന്ന ഒരു വലിയൊരു ബ്രാഞ്ചാണ് എന്ത്, ഒപ്റ്റിമിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എതീറിയം എന്ന് പറഞ്ഞ ട്രീയിൽ വരുന്ന മറ്റൊരു ബ്രാഞ്ചാണ് ആർബിട്രം എന്ന് പറയുന്നത്. ഒപ്റ്റിമിസത്തിനുള്ള കോയിനാണ് OP, ആർബിട്രത്തിന് വരുന്ന ഒരു കോയിനാണ് എന്ത്, ARB എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ബ്ലോക്ക് ചെയിനും റെപ്രസെന്റ് ചെയ്യാനായിട്ട് എന്ത് ഓരോ കോയിൻസ് ഉണ്ട്. അപ്പോൾ ഈ ലെയർ 1 സൊല്യൂഷനിലും ലെയർ 2 സൊല്യൂഷനിലും വരുന്ന എല്ലാ കോയിൻസിന്റെയും പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വോളറ്റൈൽ ആണ്. വോളറ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന ഒരു വിലയായിരിക്കില്ല ചിലപ്പോൾ നാളെ ഉണ്ടാവാൻ പോകുന്നത്. അതായത് ഇന്ന് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു കോയിന്റെ വില എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു $90,000 ബിറ്റ് കോയിന്റെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ അത് ചിലപ്പോൾ 75,000 മാറാം, നാളെ മറ്റൊന്ന് ചിലപ്പോൾ അത് 1,50,000 മാറാം. അതായത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ റാപ്പിഡായിട്ട് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ വാല്യൂസ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെന്താ പറയാൻ പറ്റില്ല, നമുക്കിതിനൊരു മെയിൻ അസറ്റായിട്ട്, അതായത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണ നമുക്കിതിനെ വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചിലപ്പോൾ പെട്ടെന്ന് അതിന്റെ വില മാറാം, നാളെ ചിലപ്പോൾ അതിന് പെട്ടെന്ന് ചിലപ്പോൾ അതിന്റെ വില കുറയാം, കൂടാം, ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻസ് ഉണ്ടാവാം. അപ്പൊ ഇതിനൊരു വോളറ്റൈൽ കോയിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഈ കാണുന്ന എല്ലാ കോയിൻസിനെയും നമുക്ക് വിളിക്കാം. ബിറ്റ് കോയിൻ ആയാലും എതീറിയം ആയാലും ഏത് കോയിൻ ആയാലും നമുക്ക് ഇതിനൊരു വോളറ്റൈൽ കോയിൻ എന്ന് വിളിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു, ആൾക്കാർക്ക് തോന്നി നമുക്ക് ഈ വോളറ്റൈലിറ്റി ഇല്ലാത്ത കുറച്ച് കോയിൻ കൂടി കൊണ്ടുവരണം. അതായത് അധികം വാല്യൂ ചേഞ്ച് ആവാത്ത, അതായത് യൂസേഴ്സിന് ക്രിപ്റ്റോയിൽ തന്നെ ഇപ്പൊ നമ്മൾ കുറച്ച് ഡോളേഴ്സ് മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഈ ഡോളറിന്റെ വില പെട്ടെന്നൊന്നും കൂടില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ചിലപ്പോൾ ഡോളറിന്റെ വില എന്നത് 84 രൂപയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കൊല്ലം എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ എന്ത് 84 ചിലപ്പോൾ 85ലേക്കൊക്കെ മാറുന്നത്. ചിലപ്പോൾ അത്ര ടൈം എടുത്തിട്ടായിരിക്കും അല്ലെങ്കിൽ. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റേബിൾ ആയിട്ട് പോകുന്ന ഒരു കോയിനായിട്ട് വേണമെങ്കിൽ വിളിക്കാം നമുക്ക് ഡോളറിനെ. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉള്ളപ്പോൾ ഒരുപാട് പേര് വിചാരിച്ചു അതേ കൺസെപ്റ്റ് തന്നെ നമുക്ക് ക്രിപ്റ്റോ കറൻസിയിൽ കൊണ്ടുവന്നൂടെ, കാരണം ഇത്രയധികം വോളറ്റൈലിറ്റി ഉള്ള പെട്ടെന്ന് പ്രൈസ് മാറുകയും കൂടുകയും ചെയ്യുന്ന ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളപ്പോൾ നമുക്ക് ഈ ഒരു കോയിനെ മാത്രം ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് ആണ് നമുക്ക് ഈ ഒരു കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ചിലപ്പോൾ കൂടാൻ കുറയാന്നുള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കേസിലേക്കാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, സ്റ്റേബിൾ കോയിൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സ്റ്റേബിൾ കോയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു US ഡോളറിന് അനുപാതികമായിട്ട് ഉള്ള കോയിനെയാണ് നമുക്കെന്ന് പറയുന്നത് സ്റ്റേബിൾ കോയിൻ എന്ന് പറയുന്നത്. അതായത് ഒരു US ഡോളറിന്റെ വില 84 രൂപയാണെന്നുണ്ടെങ്കിൽ അതിനനുപാതികമായിട്ടുള്ള സ്റ്റേബിൾ കോയിന്റെ വില എന്ന് പറയുന്നത് എന്തായിരിക്കും, 84 രൂപ തന്നെയായിരിക്കും. ആ വില മാറുകയില്ല. അപ്പോൾ ആളുകളൊക്കെ ഏറ്റവും ഫസ്റ്റ് മേടിക്കുന്നത് എന്തായിരിക്കും, ഒരു ക്രിപ്റ്റോ കറൻസി മേടിക്കാനായിട്ട് ആദ്യമേ തന്നെ വരുമ്പോൾ അവരാദ്യം മേടിക്കുന്നത് ഇതുപോലുള്ള സ്റ്റേബിൾ കോയിൻസ് ആയിരിക്കും ആദ്യം മേടിക്കുക. അതിന് കുറച്ച് എക്സാമ്പിൾ ആണ് USDT, USDC, അതുപോലെ തന്നെ FUSD, അങ്ങനെ ഒരുപാട് സ്റ്റേബിൾ കോയിൻസ് ഉണ്ട്. ഇത് US ഡോളറിന് അനുപാതികമായിട്ടാണ്, അതുപോലെ യൂറോന് അനുപാതികമായിട്ട് സ്റ്റേബിൾ കോയിൻസ് ഉണ്ട്. അതിലേക്ക് നമ്മൾ കടക്കണ്ട. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് USDT അല്ലെങ്കിൽ USDC ഈ രണ്ട് കോയിനാണ്. കാരണം ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൽ ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി അടുത്താണ് എന്തൊക്കെ അപ്ലിക്കേഷൻസ് ആണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അതായത് നമ്മൾ പറഞ്ഞു എതീറിയം എന്ന് പറഞ്ഞ ഒരു ട്രീ എടുത്തെന്ന് പറഞ്ഞു. ഈ എതീറിയം എന്ന് പറഞ്ഞ ഒരു ട്രീയുടെ ഉള്ളിൽ എനിക്കൊരു ETH ഉണ്ട്, ETH എന്നൊരു കോയിൻ ഉണ്ട്. ഇനി ഞാൻ ഈ ഒരു ETH കോയിനെ ഈ ഒരു എതീറിയം ബ്ലോക്ക് ചെയിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എൻ്റെ കയ്യിലുള്ള എതീറിയം കോയിനെ മറ്റൊരാളിലേക്ക് അയക്കുകയാണെന്ന് വിചാരിക്കുക. അതായത് എൻ്റെ കയ്യിലുള്ള ഒരു കോയിനെ എൻ്റെ ഫ്രണ്ടിനെ ഞാൻ അയച്ചു കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ അയച്ചു കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ ഏത് ബ്ലോക്ക് ചെയിൻ വഴിയാണ് ട്രാൻസാക്ഷൻ ചെയ്യുന്നത്? എതീറിയം ബ്ലോക്ക് ചെയിൻ വഴിയാണ് ട്രാൻസാക്ഷൻ ചെയ്യുന്നത്. അതായത് എൻ്റെ കയ്യിലുള്ള കോയിനെ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുന്നു. സിമ്പിളായിട്ട് എനിക്ക് എന്ത് ചെയ്യാം, ആ ട്രാൻസാക്ഷൻ അയച്ചു കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിലുള്ള ഒരു കോയിനെ, എൻ്റെ കയ്യിലൊരു എതീറിയം എന്ന് പറഞ്ഞ കോയിൻ ഉണ്ട്, അതേസമയം ഈ എതീറിയം ബ്ലോക്ക് ചെയിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ പറഞ്ഞു ഒരുപാട് പ്രൊജക്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രൊജക്റ്റാണ് ഇപ്പോൾ CRYPTO MONKEY എന്ന് പറഞ്ഞൊരു കോയിൻ ഉണ്ടെന്ന് വിചാരിക്കുക, CM എന്ന് പറഞ്ഞൊരു കോയിൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ETH എന്ന് പറഞ്ഞൊരു കോയിനെ CM എന്ന് പറഞ്ഞ കോയിനിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ സപ്പോസ് വിചാരിക്കുക ഒരു ETH കോയിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് $10 വിചാരിക്കുക. ഈ എൻ്റെ ഒരു CRYPTO MONKEY കോയിൻ്റെ CM എന്ന് പറഞ്ഞൊരു കോയിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് $1 വിചാരിക്കുക. അപ്പോൾ ഞാൻ ഈ $10 എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിന് എനിക്ക് എത്ര തിരിച്ച് CM coin കിട്ടും? 10 കോയിൻ കിട്ടും. കാരണം ഒരു കോയിൻ്റെ വില എന്ന് പറയുന്നത് CM കോയിൻ്റെ വില എന്ന് പറയുന്നത് $1. അപ്പോൾ ഞാൻ ഒരു എത്തീറിയം അവന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് 10 CM coin തിരിച്ചു കിട്ടുന്നു. ഇങ്ങനെ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ഇല്ല, അതായത് ഒരു കോയിൻ കൊടുത്ത് മറ്റൊരു കോയിൻ വാങ്ങുക എന്ന് പറയുന്ന ആക്ടിവിറ്റിനെ പറയുന്ന പേരാണ് സ്വാപ്പിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്ന എല്ലാ ടേമുകളും പഠിച്ചു വയ്ക്കുക, കാരണം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് ടെസ്റ്റ് നെറ്റിലൊക്കെ ആക്റ്റീവായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്ന പേരാണ് സ്വാപ്പ് ചെയ്യുന്നത്. ഒരു കോയിനിൽ നിന്ന് മറ്റൊരു കോയിനിലേക്ക് മാറ്റുക, ആ വാക്കിൽ തന്നെ അർത്ഥമുണ്ട് സ്വാപ്പ് ചെയ്യുക അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യുക, അതിനാണ് നമ്മൾ സ്വാപ്പിംഗ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു എത്തീറിയം എന്ന് പറഞ്ഞൊരു ബിഗ് ട്രീ ഉണ്ട്, അതിനുള്ളിൽ വന്നൊരു വലിയൊരു ബ്ലോക്ക് ചെയിൻ ആണ് എന്ത്, ഞാൻ എത്തീറിയം ബ്ലോക്ക് ചെയിൻ വന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ നെറ്റ്വർക്കിനെയും അതുപോലെ കൺജഷനൊക്കെ കുറയ്ക്കാനായിട്ട് കൊണ്ടുവന്ന ഒരുപാട് സൊല്യൂഷൻസ് ആണ് ലെയർ 2 സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഒപ്റ്റിമിസം, ആർബിട്രം എക്സെട്ര. അപ്പോൾ സപ്പോസ് വിചാരിക്കുക എത്തീറിയം എന്ന് പറഞ്ഞൊരു കോയിൻ എൻ്റെ എത്തീറിയം ബ്ലോക്ക് ചെയിനിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഒപ്റ്റിമിസം ബ്ലോക്ക് ചെയിനിലേക്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ സെയിം കോയിൻ തന്നെ എനിക്ക് അങ്ങോട്ട് അയച്ചാലോ, അതായത് എത്തീറിയം ബ്ലോക്ക് ചെയിനിലിരിക്കുന്ന ETH എന്ന് പറഞ്ഞൊരു കോയിനെ ഒപ്റ്റിമിസം ബ്ലോക്ക് ചെയിനിലിരിക്കുന്ന ETH എന്ന് പറഞ്ഞ കോയിനിലേക്ക് എനിക്ക് കൊണ്ടെത്തിക്കണം. പറഞ്ഞു വെച്ചത് രണ്ട് സ്ഥലമായിട്ട് എടുക്കുക. അപ്പുറത്തും ഇപ്പുറത്തും എന്ത് ചെയ്യണം, ഇപ്പുറത്തെ സൈഡിൽ എത്തീറിയം ഇരിക്കുന്നു, എത്തീറിയം ബ്ലോക്ക് ചെയിൻ ഇരിക്കുന്നു, അപ്പുറത്തെ കരയിൽ ഒരു ഒപ്റ്റിമിസം ബ്ലോക്ക് ചെയിൻ ഇരിക്കുന്നു. എന്നിട്ട് എനിക്ക് എന്ത് ചെയ്യണം, ഒരാളെ എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കടത്തണം. അങ്ങോട്ട് കടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കും? പാലം ഉപയോഗിക്കും. ആ പാലത്തിന് പറയുന്ന പേരെന്താണ്? ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ CRYPTO MONKEY എന്ന് പറഞ്ഞ വ്യക്തി ഈ ഒരു പാലത്തിന്, ഈ ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറത്തെ സ്ഥലത്തിലേക്ക് എത്തുമ്പോൾ അയാൾ മാറുന്നുണ്ടോ? ഇല്ല, അയാൾ സെയിം ആയിട്ട് തന്നെയാണ് അവിടെ എത്തുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ആക്ടിവിറ്റിനെ പറയുന്ന പേരാണ് ബ്രിഡ്ജിങ് എന്ന് പറയുന്നത്. അതായത് ഒരു ബ്ലോക്ക് ചെയിനിലിരിക്കുന്ന ഒരു കോയിനെ മറ്റൊരു ബ്ലോക്ക് ചെയിനിലിരിക്കുന്ന അതേ കോയിനിലേക്ക് മാറ്റുന്ന പരിപാടി. ഇവിടെ സ്വാപ്പിംഗ് അല്ല നടക്കുന്നത്. സ്വാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലോക്ക് ചെയിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മറ്റൊരു കോയിനിലേക്ക് മാറ്റുന്ന പരിപാടി. പക്ഷെ ബ്രിഡ്ജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലോക്ക് ചെയിനിൽ നിന്നുകൊണ്ട് ഒരു കോയിനെ മറ്റൊരു ബ്ലോക്ക് ചെയിനിലേക്ക് അതേ കോയിനായിട്ട് മാറ്റുന്ന പരിപാടി. അതായത് സിമ്പിളായിട്ട് ടെക്നിക്കൽ ടേംസ് പറഞ്ഞു കഴിഞ്ഞാൽ Ethereum in Ethereum blockchain to Ethereum in Optimism blockchain, അല്ലെങ്കിൽ Ethereum in Arbitrum blockchain. അവിടെ കോയിൻസ് മാറുന്നില്ല, പക്ഷേ ബ്ലോക്ക് ചെയിൻ മാറുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എത്തീറിയം ബ്ലോക്ക് ചെയിൻ നിന്ന് ഒപ്റ്റിമിസം ബ്ലോക്ക് ചെയിനിലേക്ക് ഒരു കോയിൻ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കോയിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് ആ ഒരു സ്ഥലത്തായിരിക്കും, ആ ഒരു ബ്രാഞ്ചിലായിരിക്കും ഉണ്ടാവുക. അതായത് ആ കരയിലല്ല ഉള്ളത്. ഇനി തിരിച്ച് ഇപ്പുറത്തെ കരയിലേക്ക് വരുന്നത് എന്ത് ചെയ്യണം? ഞാൻ തിരിച്ച് വീണ്ടും ബ്രിഡ്ജിങ് ചെയ്യണം, ഇപ്പുറത്തേക്ക് മറികടക്കണം. ഇപ്പൊ ഈ രണ്ട് കൺസെപ്റ്റ് മനസ്സിലായിരുന്നു, സ്വാപ്പിങ്ങും ബ്രിഡ്ജിങ്ങും. എന്തുകൊണ്ട് ഇതിനെ ഞാൻ എംഫസൈസ് ചെയ്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ആക്ടിവിറ്റീസ് നമുക്ക് മോസ്റ്റ് ടെസ്റ്റ് നെറ്റിൽ ഒരുപാട് സമയം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചെയ്തു പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് ആക്ടിവിറ്റി നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയധികം ടേംസ് ആണ് നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ബേസിക് ആയിട്ടുള്ള ടേംസ് ആണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ചിലപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കുന്നത് നിങ്ങൾക്കൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ക്രിപ്റ്റോ സിസ്റ്റവും അതുപോലെ തന്നെ കുറച്ച് കോയിൻസും അതുപോലെ തന്നെ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Layer 0, layer 1, layer 2 solutions ഒക്കെ എന്താണെന്ന് കുറച്ച് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ബേസിക് ടേംസ് എന്തുകൊണ്ട് ഞാൻ ഇതിനെ കുറച്ച് എലാബറേറ്റ് ചെയ്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് ടെസ്റ്റ് നെറ്റ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള കുറേ വാക്കുകൾ, ലെയർ 0 അല്ലെങ്കിൽ ബ്രിഡ്ജിങ്, സ്വാപ്പിംഗ്, കോയിൻസിൻ്റെ കുറേ പേരുകൾ, അതുപോലെ തന്നെ ടെസ്റ്റ് നെറ്റ് കോയിൻസ്, എതീറിയം, ഇങ്ങനെയുള്ള വാക്കുകൾ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് സമയം നിങ്ങൾ ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് കണ്ട് അന്തം വിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളിപ്പോൾ ഓൾറെഡി ചെറിയൊരു ഐഡിയ ഉണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ അടുത്ത സെക്ഷനിലുള്ള വീഡിയോസിലൂടെ നമ്മൾ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിൽ ഇത് എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യേണ്ടത്, സെറ്റപ്പ് ചെയ്യാനായിട്ട് വലിയ വലിയ സംഭവങ്ങൾ ആവശ്യമില്ല. നമുക്ക് കുറച്ച് വാലറ്റുകൾ മാത്രം മതി. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പേഴ്സൺ മറ്റൊരു പേഴ്സണിലേക്ക് അയക്കുന്ന കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് അയക്കുക, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്യാൻ പറ്റുക. നമുക്ക് മൊബൈലായാലും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ആൻഡ്രോയിഡ് യൂസേഴ്സിനാണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ക്രോം വഴി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് പകരമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ബ്രൗസേഴ്സ് ഉണ്ട്. കിവി ബ്രൗസർ, അതുപോലെ തന്നെ മൈസസ് ബ്രൗസർ, ഇങ്ങനത്തെ കുറച്ച് ബ്രൗസേഴ്സ് ഉണ്ട്. ഈ ബ്രൗസേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസിലി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ടെസ്റ്റ് നെറ്റ് ആക്ടിവിറ്റി ചെയ്യാൻ പറ്റും. ചില ടെസ്റ്റ് നെറ്റുകൾ നമ്മൾ ടെസ്റ്റ് നെറ്റ് എന്ന് പറയുന്ന ഒപ്പം തന്നെ പല പല ബ്രാഞ്ചുകളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കമൻസുകൾ എന്തെങ്കിലും ഇനി മറികടക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ എഴുതാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിലേക്ക് മറ്റു നിങ്ങളുടെ കൂട്ടുകാർക്ക് എത്തിപ്പെടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഒരുപാട് പേര് ഈ ഫീൽഡിലേക്ക് വരാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ മാത്രം പൈസ ഉണ്ടാക്കിയാൽ പോരാ, ഈ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും അറിയണം, എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം ഇപ്പോഴും പൈസയ്ക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന കുറേ പേരുണ്ടാകും. അവർക്കൊക്കെ കയ്യിരിക്കുന്ന മൊബൈൽ കൊണ്ട് വെറുതെ സോഷ്യൽ മീഡിയ മാത്രം യൂസ് ചെയ്യാതെ ഇങ്ങനത്തെയുള്ള കുറേ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കി ഇതിലേക്ക് കടന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ എന്തായാലും മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. എന്തുകൊണ്ട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മുടെ യൂട്യൂബിലൂടെ എല്ലാ അപ്ഡേറ്റും വിടുക. നമ്മുടെ ടെലഗ്രാം ചാനലാണ്, അവിടെ കയറുക, എല്ലാ അപ്ഡേറ്റും നമ്മുടെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടുക. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ചേരുക. എന്ത് സംശയമുണ്ടെങ്കിലും അവിടെ ചോദിക്കാം, അവിടെ ഞാനുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് അഡ്മിൻസ് ഉണ്ട്. അതുപോലെ തന്നെ അഡ്മിൻസിന് ഉപരിയായിട്ട് ഒരുപാട് കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ thank you so much for watching. See you in next video.